നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പല നാളുകളായിട്ട് ഒരു 10-ൽ കൂടുതൽ പേര് ആവശ്യപ്പെട്ടുള്ളൊരു കാര്യമാണ്. ഒരു ബിൽഡിംഗ് പെർമിറ്റ്, സങ്കേതത്തിൽ ചെയ്ത ഒരു ബിൽഡിംഗ് പെർമിറ്റിനെ എങ്ങനെയാണ് കെ സ്മാർട്ടിലേക്ക് Import ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിന് സമയം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് പലരും ഈ വീഡിയോ മാത്രമല്ല, പലരും ഇപ്പോൾ പല ടൈപ്പ് ഒക്യുപ്പൻസികൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ വലിയ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു സമയം ഇല്ലാത്തൊരു കണ്ടീഷനാണ്. Import പെർമിറ്റ് കുറച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അത് തന്നെ ചെയ്യാം എന്ന് കരുതിയത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ ഓർഗനൈസേഷൻ ലോഗിൻ ഓപ്പൺ ചെയ്തതിന് ശേഷം സർവീസസിൽ ബിൽഡിംഗ് പെർമിഷൻ എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ റോലായിട്ട് ഇങ്ങനെ Import പെർമിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിച്ചിട്ടുണ്ടായിരിക്കും. അത് ഒന്ന് സെലക്ട് ചെയ്യാം. ജസ്റ്റ് പ്രൊസീഡ് കൊടുക്കുക. നെയിം ഓഫ് the project നമുക്ക് എന്തെങ്കിലും കൊടുക്കാം, ക്ലയൻറ്റിൻ്റെ പേരോ മറ്റെന്തെങ്കിലും കൊടുക്കാം. ഞാൻ തൽക്കാലം റെസിഡൻസ് എന്ന് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ബോക്സിൽ ചോദിക്കുന്നത് പെർമിഷൻ ടൈപ്പാണ്. മാനുവലാണോ, സങ്കേതമാണോ, Suvega, IBPMS, other online mode അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സങ്കേതം പെർമിഷൻ ആയതുകൊണ്ട് ഞാൻ സങ്കേതം സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ഡേറ്റ് നമ്മളെ ഓൺലൈൻ പെർമിറ്റ് എടുത്ത് നോക്കിയാൽ, ആ സങ്കേതത്തിൻ്റെ ഫ്രണ്ട് പേജ് എടുത്ത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് ഡേറ്റ് കിട്ടും. ആ ഡേറ്റ് ഒന്ന് ഞാനിപ്പോൾ കറക്റ്റ് Import ചെയ്യേണ്ട കാര്യമില്ലാത്തൊരു ഫയലാണ് ഞാനെടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഡേറ്റൊക്കെ ചിലപ്പോൾ തെറ്റായിട്ടൊക്കെ ആയിരിക്കും ചേർക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവണ്ടല്ലോ, അത് മാത്രമേ ഞാൻ നോക്കണുള്ളൂ കേട്ടോ. ഞാനൊരു 2022 ഏപ്രിൽ 26 പെർമിറ്റ് നമ്പർ നമ്മളുടെ ഓൺലൈൻ പെർമിറ്റിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ പെർമിറ്റ് നമ്പർ എന്ന് പറഞ്ഞിട്ട് PW3B എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കാണിച്ചിട്ടുണ്ടായിരിക്കും. അതാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. PW3BA ബ്രാക്കറ്റിലൊരു നമ്പർ ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പെർമിറ്റ് കിട്ടിയ ഡേറ്റും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. 2022 നാലാം മാസമാണ് സബ്മിറ്റ് ചെയ്ത് കാണിച്ചത്. അപ്പോൾ 2022 അഞ്ചാം മാസം ഒരു 6-ാം തീയതിയൊക്കെ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്.
ഓക്കെ, അടുത്തത് category of permit, general permit ആണ്, സെലക്ട് ചെയ്ത് കൊടുക്കുക. Current status of construction. അപ്പോൾ നമ്മൾ പെർമിറ്റാണ് Import ചെയ്യുന്നത്. നിലവിൽ കംപ്ലീഷൻ സ്റ്റേജിലായിട്ടുണ്ടായിരിക്കും. കംപ്ലീഷൻ പ്ലാൻ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കെ സ്മാർട്ടിലേക്ക് പെർമിറ്റിനെ Import ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ കംപ്ലീഷൻ സ്റ്റേജ് ആയി എന്ന് കരുതിയിട്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കാണിക്കണ്ട, അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇവിടെ നമ്മൾ ജസ്റ്റ് കമൻസ്ഡ് കൊടുക്കുക. വാലിഡ് അപ് ടു ഡേറ്റ്, നമ്മൾ പെർമിറ്റിനൊരു വാലിഡിറ്റി ഉണ്ടായിരിക്കുമല്ലോ, ഒരു ഡേറ്റ്, ആ ഡേറ്റാണ് നമ്മൾ ഇവിടെ കാണിക്കേണ്ടത്. അപ്പോൾ 5 വർഷത്തേക്ക് ആണ് അതിൻ്റെ ഡേറ്റ് വരിക. ഞാനിവിടെ പെർമിറ്റ് കിട്ടിയ ഡേറ്റ് 2022 5-ാം മാസമാണ് കാണിച്ചിട്ടുള്ളത്. പ്ലസ് 5 വർഷം കൂടെ കൂട്ടിയാൽ 2027 5-ാം മാസം ഒരു 6-ാം തീയതി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സേവ് കൊടുക്കുക. ഈ ഓപ്ഷനിലൊന്നും ചെയ്യാനില്ല കേട്ടോ, ജസ്റ്റ് സേവ് കൊടുക്കുക. Details saved successfully. Okay, അതിനുശേഷം ഫസ്റ്റ് ഓപ്ഷൻ പ്രൊസീഡ് കൊടുക്കുക. Permit issue in local body ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മുനിസിപ്പാലിറ്റി ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ പഞ്ചായത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഓപ്ഷൻ വെച്ച് ചെയ്യട്ടെ. ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് നമുക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ്. തിരൂർ മുനിസിപ്പാലിറ്റി കൊടുക്കുക, സേവ് ചെയ്ത് അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. ക്യാപ്ചർ പ്ലോട്ട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? നമ്മളുടെ പ്ലോട്ട് എവിടെയാണെന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് വരച്ച് കാണിച്ചു തരുന്നുള്ളൂ, പ്രൊസീഡ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. ക്യാപ്ചർ പ്ലോട്ടിൽ പോയിട്ട് പ്ലോട്ട് സെലക്ട് ചെയ്യുക. ഈ രീതിയിൽ ഇവിടെയാണ് പ്ലോട്ട് എന്നുണ്ടെങ്കിൽ വരയ്ക്കുക. വരച്ചതിന് ശേഷം എൻ്റർ കൊടുക്കുക. എൻ്റർ കൊടുത്ത് പ്ലോട്ടിന് ഒരു നെയിം കൊടുക്കുക. നെയിം കൊടുത്തതിന് ശേഷം പ്രൊപ്പോസ്ഡ് ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്, പ്രൊപ്പോസ് നമ്മൾ കംപ്ലീഷൻ ആയിട്ടുണ്ടെങ്കിലും കംപ്ലീഷൻ പ്ലാൻ കൊടുത്തിട്ടില്ലല്ലോ, പെർമിറ്റ് Import ചെയ്യല്ലേ. അപ്പോൾ നമ്മൾ പെർമിറ്റ് എടുത്ത സമയത്ത് കൊടുത്ത ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അതിനുശേഷം ക്രിയേറ്റ് കൊടുക്കുക. ക്രിയേറ്റ് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ കൊടുക്കണില്ല കേട്ടോ. ഇതിൽ ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള CRZ മേഖലയാണോ, റെയിൽവേ NOC ആവശ്യമുള്ള മേഖലയാണോ, അതൊക്കെ ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വരും കേട്ടോ ഈ ഒരു ബോക്സിൽ. ഞാനിപ്പോൾ അത് പ്രൊസീഡ് കൊടുത്ത് കാണിക്കണില്ല. അത് നമ്മൾ എല്ലാ കേസിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ, Import ചെയ്യുമ്പോൾ മാത്രമല്ല. എന്തായാലും പ്ലോട്ട് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അടുത്ത കണ്ടോ, നമ്മൾ ലോക്കൽ ബോഡി തിരൂർ കൊടുക്കുന്നുണ്ട്, ഞാൻ താലൂക്ക് തിരൂർ കൊടുക്കുന്നുണ്ട്, വില്ലേജ് തൃക്കണ്ടിയൂർ കൊടുക്കുന്നുണ്ട്, വാർഡ് നമ്പർ ഞാൻ 38 കൊടുക്കുന്നുണ്ട്, തൃക്കണ്ടിയൂർ അംശം അന്നാരദേശം കൊടുക്കുന്നുണ്ട്. ഡീഡ് നമ്പർ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു നമ്പർ കൊടുത്ത് കാണിക്കാം കേട്ടോ. ഓക്കെ, രജിസ്ട്രേഷൻ ഡേറ്റും ഞാൻ ഒരു പഴയൊരു ഡേറ്റ്, നമ്മൾ പെർമിറ്റ് എടുക്കുന്നതിന് മുമ്പത്തെ ഡേറ്റ് ആയിരിക്കണമല്ലോ. ഞാൻ 2019 മെയ് 7-ാം തീയതി കൊടുക്കുന്നുണ്ട്. രജിസ്ട്രാർ ഓഫീസ് തിരൂർ. നിങ്ങളുടേത് ഏതാണെന്ന് നോക്കി കറക്റ്റ് ചെയ്യട്ടോ. പൊസഷൻ സർട്ടിഫിക്കറ്റ് നമ്പർ അത് ഞാൻ ജസ്റ്റ് ഒരു നമ്പർ വെറുതെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊസഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് ഇതൊക്കെ നമ്മൾ പുതിയതാണ് കാണിക്കേണ്ടത് കേട്ടോ. പൊസഷനും ലാൻഡ് ടാക്സൊക്കെ പുതിയതാണ് കാണിക്കേണ്ടത്, പെർമിറ്റ് എടുത്ത സമയത്തുള്ളതല്ല. അപ്പോൾ 2025 മാർച്ച് 26 കൊടുക്കുന്നുണ്ട്. അടുത്ത തണ്ടപ്പേർ നമ്പറും ഞാനൊരു ഏകദേശം ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. Total area in square metre ഞാനൊരു 700 m² കൊടുക്കുന്നുണ്ട്. Type of ownership private individual കൊടുക്കുക. നമ്പർ ഓഫ് ഓണേഴ്സ് ഒരാളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരാൾ കൊടുക്കുക. എത്ര ആളാണോ അത് കൃത്യമായിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതൊന്ന് സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം നമ്മളുടെ ലാൻഡ് ഡീറ്റെയിൽസ് കാണിക്കാനുണ്ട്. അപ്പോൾ type of land as per BTR, പുരയിടമാണെങ്കിൽ പുരയിടം കൊടുക്കുക. ഡാറ്റാ ബാങ്കിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്, not applicable ആണെങ്കിൽ അത് കൊടുക്കുക. അടുത്തത് സർവേ നമ്പർ റീസർവേ നമ്പർ ആണോ എന്നാണ് ചോദിക്കുന്നത്. റീസർവേ നമ്പർ ആണെങ്കിൽ റീസർവേ നമ്പർ കൊടുക്കുക, സർവേ നമ്പർ ആണെങ്കിൽ അതന്നെ കൊടുക്കുക. ബ്ലോക്ക് നമ്പർ ഏതാണെന്ന് നോക്കിയിട്ട് കൊടുക്കുക. ഞാൻ തൽക്കാലം 0 കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒന്ന് ഫില്ല് ചെയ്യണം കേട്ടോ, ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ 0 കൊടുക്കുക. റീസർവേ നമ്പർ ഞാൻ ഒരു 22 4 ഇതൊക്കെ വെറുതെ കൊടുക്കുക കേട്ടോ. ഞാൻ കറക്റ്റ് നമ്പർ പൊസിഷൻ നോക്കിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായാൽ മതി. പ്ലോട്ട് ഏരിയ കൃത്യമായിട്ട് M² കൊടുക്കുക, സേവ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമ്മളുടെ ഒറിജിനൽ ആധാരം സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഒറിജിനൽ ഇല്ല, ബാങ്കിലാണ് എന്നുണ്ടെങ്കിൽ അറ്റസ്റ്റഡ് കോപ്പി അത് വേണം സബ്മിറ്റ് ചെയ്യാൻ കേട്ടോ, അപ്ലോഡ് ചെയ്യാൻ. അതുപോലെ പൊസിഷൻ ഞാൻ അപ്ലോഡ് ചെയ്തു. അടുത്ത ലാൻഡ് ടാക്സ് ആണ്, ലാൻഡ് ടാക്സ് അപ്ലോഡ് ചെയ്തു. നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ പ്ലോട്ട് ഓണർ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. പ്ലോട്ട് ഓണറുടെ നമ്പർ നമ്മൾ പ്ലോട്ട് ഓണർക്ക് കെ സ്മാർട്ടിൽ ലോഗിൻ ID create ചെയ്യണം. അപ്പോൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതിനൊക്കെ നിൽക്കാൻ കേട്ടോ. എന്നാലേ നമുക്ക് ആ സമയത്ത് ചെയ്ത് പോകാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ അതിനു വേണ്ടി ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. ആ നമ്പർ സിറ്റിസൺ ലോഗിൻ ക്രിയേറ്റ് ചെയ്ത നമ്പറാണെങ്കിൽ ഇവിടെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ ആഡായി വരും കേട്ടോ. കണ്ടോ, ഡീറ്റെയിൽസ് ആഡായി വരും. നമ്മളതിൽ പിന്നെ ചെയ്യാനുള്ളത് ലോക്കൽ ബോഡി സെലക്ട് ചെയ്ത് കൊടുക്കുക, ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക, Zonal office, ward name correct നോക്കിയിട്ട് കൊടുക്കുക. ഡോർ നമ്പർ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അവർ നിലവിൽ താമസിക്കുന്ന വീടിൻ്റെ ഡോർ നമ്പറാണ് കേട്ടോ. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സായിട്ടാണ് ഇത് ചോദിക്കുന്നത്. ഹൗസ് നെയിം കൊടുക്കുക. സ്ട്രീറ്റ് നെയിം, നമ്മളുടെ പ്ലോട്ടിനടുത്തുകൂടെ പാസ് ചെയ്യുന്ന സ്ട്രീറ്റ് നെയിം കൊടുക്കുക. മെയിൻ പ്ലേസ് കാണിക്കുക. പോസ്റ്റ് ഓഫീസ് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലോഗിൻ ID create ചെയ്ത സമയത്ത് ഇമെയിൽ ID കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇമെയിൽ ID ഇവിടെ കാണിക്കാം കേട്ടോ. ആധാർ നമ്പറൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. നമ്മളത് വെച്ചിട്ടാണ് സിറ്റിസൺ ലോഗിൻ ക്രിയേറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഇവിടെ ഓട്ടോമാറ്റിക് വരും കേട്ടോ. അതിനുശേഷം സേവ് കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. നമ്മളിപ്പോൾ ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. ഇനി എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ഈ ടൈപ്പ് ചെയ്ത ഡീറ്റെയിൽസിൽ എന്തെങ്കിലും എഡിറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ പോയിട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് ചെയ്യാൻ പറ്റും. അതില്ല എന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്ത് പോവാം. അടുത്തത് നമ്മൾ പെർമിറ്റ് എടുത്ത സമയത്തുള്ള FSI coverage ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ FSI നമ്മൾ സങ്കേതം പെർമിറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. അത് അതുപോലെ തന്നെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, കവറേജ് കൊടുക്കുക, സേവ് ചെയ്യുക. അടുത്തത് നമ്മൾ പെർമിറ്റ് കിട്ടിയ സൈറ്റ് പ്ലാൻ. സങ്കേതം വഴിയെടുത്ത പെർമിറ്റ് ആണെങ്കിൽ നമുക്ക് സീൽ ചെയ്തിട്ടൊരു പെർമിറ്റ് ഒരു സെറ്റ് നമുക്ക് തിരിച്ച് തന്നിട്ടുണ്ടായിരിക്കും. Site plan, service plan, floor plan അതുപോലുള്ള. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് സ്കാൻ ചെയ്തിട്ട് നമ്മളുടെ കയ്യിലുള്ളത് എന്താണോ അത് സ്കാൻ ചെയ്തിട്ട് PDF ആയിട്ട് വേണം സ്കാൻ ചെയ്യാൻ. അതിനുശേഷം ഇവിടെ വന്നിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സർവീസ് പ്ലാൻ അതുപോലെ ചെയ്ത് കൊടുക്കുക. പെർമിറ്റ് ഓർഡർ, നമ്മൾ പെർമിറ്റ് എടുത്ത ഓർഡർ, ഞാൻ പെർമിറ്റ് ഓർഡർ ഇവിടെ ചെയ്ത് വെച്ചിട്ടില്ല, ഞാൻ വേറെ ഒരു PDF ആണ് വെറുതെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. പെർമിറ്റ് ഓർഡർ അപ്ലോഡ് ചെയ്യുക. ഇതൊക്കെ ഒറിജിനൽ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത് ബിൽഡിംഗ് പ്ലാൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. SFR ആണെങ്കിൽ നമ്മൾ പാർക്കിംഗ് പ്ലാൻ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. യൂട്ടിലിറ്റി ഡീറ്റെയിൽസ് ഒന്നും സെപ്പറേറ്റ് നമ്മൾ അങ്ങനെയല്ല നമുക്ക് പെർമിറ്റ് കിട്ടിയിട്ടുള്ളത്, എല്ലാം സർവീസ് പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഇതൊന്നും കാണിക്കണ്ട. നിർബന്ധമായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് site plan, service plan, permit order, building plan. Building plan എന്ന് പറയുമ്പോൾ പ്ലാന്, എലിവേഷൻ, സെക്ഷൻ കേട്ടോ. അത്രയും ചെയ്തതിന് ശേഷം category of construction, new construction ആണെങ്കിൽ അത് കൊടുക്കുക. അതെല്ലാം അഡീഷന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ എക്സ്റ്റൻഷന് വേണ്ടിയിട്ടാണ് പെർമിറ്റ് എടുത്തുള്ളത് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ന്യൂ കൺസ്ട്രക്ഷൻ ആയിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് നമ്പർ എത്ര ബ്ലോക്കാണ് ഉള്ളതെന്ന് ചോദിക്കുന്നത്, ഒരു നമ്പറാണ്, ഒരു ബ്ലോക്കാണ്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത കവേർഡ് ഏരിയ, ഞാൻ കവേർഡ് ഏരിയ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈറ്റ് ഓഫ് ബിൽഡിംഗ് ഒരു 7 മീറ്റർ കൊടുക്കുന്നുണ്ട്, 7.10 കൊടുക്കുന്നുണ്ട്.
നിങ്ങളെ ഹൈറ്റ് ഓഫ് ബിൽഡിംഗ് ഒക്കെ കറക്റ്റ് പെർമിഷൻ ഡ്രോയിങ്ങിൽ എന്താണോ അത് കറക്റ്റ് നോക്കിയിട്ട് ചെയ്യട്ടോ. നമുക്ക് അപ്രൂവ് ചെയ്ത് കിട്ടിയ കോപ്പി അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. സേവ് കൊടുക്കുക. അടുത്ത ഡീറ്റെയിൽസ് ഓഫ് ഫ്ലോർ ന്യൂ കൺസ്ട്രക്ഷൻ്റെ. അപ്പോൾ ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ആണ് ആദ്യം ചെയ്യാൻ പോണത്. 0 സെലക്ട് ചെയ്താൽ ഇവിടെ ഗ്രൗണ്ട് വരും. ഇവിടെ നമ്മൾ 1 ആണ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറാണ് വരുന്നത് കണ്ടോ. ലെയർ മാട്രിക്സ് ചെയ്യുന്നവർക്ക് അറിയാം 0 ഗ്രൗണ്ട് ഫ്ലോറായിട്ടാണ് കാണിക്കുക. അപ്പോൾ ഞാനിവിടെ 0 ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് വന്നു കഴിഞ്ഞാൽ ഒക്യുപ്പൻസി, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഒക്യുപ്പൻസിയാണ് ചോദിക്കുന്നത്, റെസിഡൻഷ്യലാണ്. സബ് ഒക്യുപ്പൻസിയും നമ്മൾ സിംഗിൾ ഫാമിലി റെസിഡൻഷ്യലായിട്ട് കാണിച്ചിട്ടുണ്ട്. Usage single family residence. Built up area ഒന്നും കൂടി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ കവേർഡ് ഏരിയ ആയിട്ട് കാണിച്ചിട്ടുള്ള ഏരിയ തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ബിൽട്ടപ്പ് ഏരിയ കേട്ടോ, അത് കാണിച്ചിട്ടുണ്ട്. അടുത്ത് പാർക്കിംഗ് ഏരിയ കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് ഇൻസൈഡ് the building. അത് നമ്മൾ പോർച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ അത് വേണം ഇവിടെ ടൈപ്പ് ചെയ്യാൻ കേട്ടോ. പോർച്ച് അടക്കമുള്ള ഏരിയ ഇവിടെ കാണിച്ചിട്ട് ഇവിടെ അത് മൈനസ് ചെയ്ത് കൊടുക്കണം. പോർച്ച് കുറച്ചിട്ടല്ല ഇവിടെ ബിൽട്ടപ്പ് ഏരിയ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു 10 m സ്ക്വയറും കൂടെ പോർച്ച് ഉണ്ടെങ്കിൽ 124.49 കൊടുക്കുക, ഇവിടെ 10 m square കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക് കുറഞ്ഞു വരും. അപ്പോൾ ഇതിൻ്റെ കേസിൽ അങ്ങനെ കുറയ്ക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ 0 കൊടുക്കുന്നുണ്ട്. ഫ്ലോർ ഏരിയ നമുക്ക് ഈ സെയിം ഏരിയ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് ടൈപ്പ് ചെയ്യുക, മെസനൈൻ ഫ്ലോർ 0 കൊടുക്കുക, സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം ആഡ് മോർ, നമുക്ക് ഫസ്റ്റ് ഫ്ലോറും ചെയ്യാനുണ്ട്. അപ്പോൾ ആഡ് മോർ എന്നുള്ളത് സെലക്ട് ചെയ്യുക, അതിൽ ഫ്ലോർ 1 കൊടുക്കുക. ഒക്യുപ്പൻസി സെയിം, നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുമ്പോൾ നമുക്ക് സിംഗിൾ ഫാമിലി റെസിഡൻസ് ആണ്, അവരുടെ തന്നെ പർപ്പസിനായിട്ട് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ sub occupancy A1 residential single family കൊടുക്കുക, യൂസേജ് സിംഗിൾ ഫാമിലി റെസിഡൻസ് കൊടുക്കുക. ബിൽട്ടപ്പ് ഏരിയ ഞാനൊരു 71 m square കൊടുക്കുന്നുണ്ട് ഫസ്റ്റ് ഫ്ലോർ. പാർക്കിംഗ് 0 ആണ്. ഫ്ലോർ ഏരിയയും 71 തന്നെ കാണിക്കുന്നുണ്ട്. മെസനൈൻ ഫ്ലോർ ഇല്ല, 0 കൊടുത്ത് സേവ്. അതിനുശേഷം ഇവിടെ വന്ന് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഇതിൽ ഈ 3 ഡോട്ട്സിൽ പോയിട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. ഇനി ഇവിടെ നമ്മൾ അന്ന് പെർമിറ്റ് എടുക്കുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ഫീ അടച്ചത് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പെർമിറ്റ് ഫീസ് എത്രയാണ് അടച്ചതെന്നുള്ളതും നമ്മുടെ കയ്യിൽ റെസിപ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് കൃത്യമായി ഉറപ്പുവരുത്തിയിട്ട് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി ചെന്ന് അന്വേഷിച്ചതിന് ശേഷം നമ്മൾ ഒരു അഫിഡവിറ്റ് പോലെയൊക്കെ തയ്യാറാക്കിയിട്ട് കൊടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. റെസിപ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിട്ടാണ്. ഞാനൊക്കെ റെസിപ്റ്റ് സൂക്ഷിക്കുന്നത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല ഇതുവരെ. എന്തായാലും പെർമിറ്റ് ഫീസ് ഞാനൊരു 4500 കാണിക്കുന്നുണ്ട്.
FSI ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ FSI നമുക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ വരുമ്പോൾ അഡീഷണൽ ഫീ ഒക്കെ അടച്ചിട്ട് നമുക്ക് പെർമിറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അടച്ചിട്ടുണ്ടെങ്കിൽ അതാണ് അവിടെ ചേർക്കേണ്ടത്. അടച്ചിട്ടില്ലെങ്കിൽ 0 കൊടുക്കുക. ഇനി നമ്മൾ ഫീസ് അടച്ച റെസിപ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനാണ്. റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു റെസിപ്റ്റാണ് തിരൂർ മുനിസിപ്പാലിറ്റിയിലുള്ളത്. അത് ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സേവ് കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. ഇനി ഡിക്ലറേഷനാണ്. ഇതൊക്കെ വായിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം I agree എന്നുള്ള ഭാഗത്ത് ഒന്ന് ടിക്ക് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് നമ്മളുടെ മൊബൈലിലേക്ക് ഇത് വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫോർവേഡ് ടു the owner എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. ഓണറുടെ നമ്പർ വരും. അതിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓണറുടെ ലോഗിനിലേക്ക് കയറിയതിന് ശേഷം അതിൽ ഈ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തി ഓണർ ലാസ്റ്റ് ഇതേപോലെ വാലിഡേറ്റ് the ആപ്ലിക്കേഷനിൽ പോയിട്ട് OTP അടിച്ച് തിരിച്ച് നമുക്ക് തന്നെ ഫോർവേഡ് ചെയ്ത് തരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്മിഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഓണർ നമുക്ക് തിരിച്ച് ഫോർവേഡ് ചെയ്ത് തന്നതിന് ശേഷം ആ ഓപ്ഷനിൽ പോയിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, നമ്മുടെ ഇൻബോക്സിലാണ് ആ ഫയൽ വരിക. ഇൻബോക്സിൽ നമുക്ക് ഇവിടെ അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ഫയൽ അവർ പരിശോധിച്ച് നമ്മൾ കൊടുത്തിട്ടുള്ള ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ള അപേക്ഷ അവർ അപ്രൂവ് ചെയ്ത് തന്നതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഫയലിൻ്റെ കംപ്ലീഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ അപ്രൂവ് ചെയ്ത് കിട്ടിയ ഫയലാണെങ്കിൽ ഇവിടെ സർവീസസിൽ പോയി കഴിഞ്ഞാൽ ബിൽഡിംഗ് പെർമിഷനിൽ പോസ്റ്റ് പെർമിറ്റ് അപ്രൂവലിൽ പോയി കഴിഞ്ഞാൽ occupancy completion, occupancy partial completion വേണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ ഫിനിഷ് ചെയ്തു, ഫസ്റ്റ് ഫ്ലോറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ട് ഫ്ലോറിന് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ പാർഷ്യൽ കംപ്ലീഷനിൽ പോയിട്ട് ചെയ്യാം. അതെല്ലാം മൊത്തത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒക്യുപ്പൻസി കംപ്ലീഷൻ സെലക്ട് ചെയ്യുക. ഈ ഒരു പേജ് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പാസ്സായി കിടക്കുന്ന പെർമിറ്റിൻ്റെ ലിസ്റ്റ് അവിടെ വരും. ആ ലിസ്റ്റിൽ ഈ I symbol കണ്ടോ, അതിൽ പോയിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും കേട്ടോ. ഇത് ഫില്ല് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീഷൻ പ്ലാന് മുനിസിപ്പാലിറ്റിയിൽ എത്തും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ടാണ് പറഞ്ഞത്, ചെറിയ ധൃതിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തിട്ടോ ഞാൻ ഫ്രീ ടൈമിനനുസരിച്ച് എന്തായാലും റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.